ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഇസ്രായേലികളായ ജനങ്ങൾ സംഘികളെ ഇവിടെ നിന്ന് പോകൂ, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകൂ എന്നാണ് അവർ പറയുന്നത്. കാരണം സംഘികൾ ഇസ്ലാം മതക്കാരെ ഏത് രാജ്യമാണോ ആക്രമിക്കുന്നത് അവരുടെ കൂടെ പോയി ഇഴുകിച്ചേരും. കാരണം അവർക്ക് ഇസ്ലാം എന്നാൽ വൈരാഗ്യം കൂടുതലാണ്. ഇസ്ലാം മതത്തെയും ഇസ്ലാം മതക്കാരോടും അടങ്ങാത്ത പ്രതികാരം കൊണ്ട് നടക്കുന്ന ഒരു വർഗമാണ് സംഘി എന്ന ചാണക നാറികൾ. അവന്മാർ ഇസ്രായേൽ എന്ന രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്താൻ പോയപ്പോൾ ഇസ്രായേലുകൾ നന്നായിട്ടും ഈ നാറികളെ ആട്ടുന്ന മനോഹരമായ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇപ്പോഴും ഇന്ത്യയിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ചാണക നാറികൾ ഇന്നും ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്.